സമ്പത്താണ് മനുഷ്യന് ഏറ്റവും അത്യാവശ്യമായ ഘടകം. അതുണ്ടായാൽ മാത്രം പോരാ, നിലനിർത്താൻ കൂടി നമുക്ക് സാധിക്കണം. അതിനായി നമ്മുടെ വീടുകളിൽ നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിൽ അതിനെയെല്ലാം നീക്കം ചെയ്യേണ്ടത് അത്യാവശ്യമായിരിക്കുകയാണ്. നെഗറ്റീവ് എനർജി നീക്കം ചെയ്ത് വരുമാന സ്രോതസ്സ് വർദ്ധിപ്പിക്കുന്നതിനും ആ നമുക്ക് വരുന്ന വരുമാനം നിലനിർത്തുന്നതിനുമായി ജ്യോതിഷപ്രകാരം ചില കാര്യങ്ങൾ ചെയ്തു തീർക്കേണ്ടതായിട്ടുണ്ട്. നിലനിർത്തുന്നതിനു വേണ്ടിയുള്ള ചില പൊടിക്കൈകളാണ് ഇന്നത്തെ വീഡിയോയിൽ. Indraneelamത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു വസ്തുവാണ് കല്ലുപ്പ്. ഭക്ഷണത്തിന് രുചി കൂട്ടുന്നതും ശരീരത്തിന് അത്യാവശ്യമായ ലവണമാണ് കല്ലുപ്പ്. ഇന്നത്തെ കാലത്തെ വീട്ടമ്മമാരുടെ ജോലി എളുപ്പമാക്കാനായിട്ട് പൊടിയുപ്പാണ് സാധാരണയായി യൂസ് ചെയ്യാറ്. പൊടിയുപ്പിൽ ധാരാളം രാസവസ്തുക്കൾ അടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ ശരീരത്തിന്റെ രോഗാവസ്ഥയ്ക്ക് കാരണമാകുന്നുമുണ്ട്. ജ്യോതിഷപ്രകാരം കല്ലുപ്പ് നെഗറ്റീവ് ഊർജത്തെ ആഗിരണം ചെയ്യുന്നു. കല്ലുപ്പിരിക്കുന്നിടത്ത് നെഗറ്റീവ് ഊർജം ഉണ്ടായിരിക്കുകയില്ല എന്നും അത് വെക്കേണ്ട സ്ഥലങ്ങളിൽ കൃത്യമായി വെച്ചാൽ സമ്പത്തിനെ ആഗിരണം ചെയ്യുമെന്നും പറയപ്പെടുന്നു. കല്ലുപ്പ് എപ്പോഴും കൽഭരണികളിലോ ഗ്ലാസ് ബോട്ടിലുകളിലോ ആണ് സൂക്ഷിക്കേണ്ടത്. ഗ്ലാസ് ബൗളുകളിൽ കല്ലുപ്പ് നിറച്ചു വെച്ച് അടുക്കളകളിലും വാഷ്റൂമുകളിലും ടോയ്ലറ്റുകളിലുമൊക്കെ സൂക്ഷിക്കുന്നത് നെഗറ്റീവ് ഊർജത്തെ നശിപ്പിച്ചു കളയുന്നതിന് സഹായിക്കുന്നു. മഹാലക്ഷ്മിയെ അകത്തേക്ക് നയിക്കുന്നതിനായി വീടും പരിസരങ്ങളും വൃത്തിയായി സൂക്ഷിക്കേണ്ടത് ആവശ്യമാണ്. സമ്പത്തിനെ വീടിനുള്ളിലേക്ക് ആഗിരണം ചെയ്യുന്നതിനായി ഒരു നുള്ളു കല്ലുപ്പും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ഇട്ട വെള്ളത്തിൽ വീട് ശുചിയാക്കുന്നത് വളരെ ഫലപ്രദമാണ്. ഇങ്ങനെ നിരന്തരമായി ചെയ്താൽ നമ്മുടെ വീടുകളിൽ ധനധാന്യ സമൃദ്ധി ഉണ്ടായിരിക്കും. ഒരു മുറി തുടയ്ക്കുന്ന വെള്ളം ആ ഒരു മുറി മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഓരോ മുറികളും തുടയ്ക്കുന്നതിന് ഓരോ തവണ വെള്ളമെടുത്ത് ഉപ്പും മഞ്ഞളും ചേർത്ത് വേണം തുടയ്ക്കേണ്ടത്. അടുക്കളയും ശുചിമുറിയും എല്ലാം ഇപ്രകാരം ചെയ്യേണ്ടതാണ്. ഇങ്ങനെ നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുകയാണെങ്കിൽ വീട്ടിനുള്ള എല്ലാ നെഗറ്റീവ് എനർജികളും പുറത്തേക്ക് പോവുകയും പോസിറ്റീവ് എനർജി അകത്തേക്ക് പ്രവേശിക്കുകയും എല്ലാ ഐശ്വര്യവും എല്ലാ സമ്പത്തും നമ്മിലേക്ക് അടുക്കുകയും ചെയ്യുന്നതായിട്ട് കാണാം. കല്ലുപ്പ് കൊണ്ട് സമ്പത്തുണ്ടാകാനുള്ള മറ്റൊരു മാർഗം എന്തെന്നാൽ, ഒരു ഗ്ലാസ് ബൗളിൽ പകുതി കല്ലുപ്പെടുത്ത് ബാക്കി പകുതി വെള്ളം ഒഴിച്ച് അതിലേക്ക് ഒരു അഞ്ച് രൂപയുടെ കോയിനും ഇട്ട് നിങ്ങളുടെ വീടിന്റെ കന്നിമൂലയിലുള്ള റൂമിന്റെ തെക്കു പടിഞ്ഞാറ് ഭാഗത്ത് എവിടെയെങ്കിലും ഭദ്രമായി സൂക്ഷിച്ചു വെക്കുക. പിന്നീട് ആരും അത് എടുത്തു നോക്കാനോ തട്ടിമറിക്കാനോ ഉള്ള ഒരു സാഹചര്യം ഉണ്ടാകുകയും അരുത്. എപ്പോഴാണോ ആ ഉപ്പും വെള്ളവും കൂടി നമുക്ക് മാറ്റണമെന്ന് തോന്നുന്നത് ആ സമയത്ത് നമ്മൾ അത് എവിടെയെങ്കിലും ഭദ്രമായി ഒഴിച്ചു കളയുക. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ഗ്ലാസ് ബൗൾ തുറന്നിരിക്കണം. അതുപോലെ തന്നെ വേറെ ഒരു പാത്രത്തിനുള്ളിലായിരിക്കണം ഈ ഗ്ലാസ് ബൗൾ ഇരിക്കേണ്ടത്. ഇങ്ങനെ ചെയ്താൽ നമ്മുടെ വീട്ടിലുണ്ടാകുന്ന നെഗറ്റീവ് ഊർജത്തെ ഈ ഉപ്പ് നിരന്തരം വലിച്ചെടുക്കുകയും നമുക്ക് പോസിറ്റീവ് ഊർജം പ്രദാനം ചെയ്യുകയും ചെയ്യും. അങ്ങനെ നമ്മൾക്ക് ധാരാളം സമ്പത്ത് വന്നുകൂടുകയും കുടുംബത്തിൽ ഐശ്വര്യം വന്നു ചേരുകയും ചെയ്യും. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിക്കും വിശ്വാസമാണ് ഏറ്റവും വലുത്. നമ്മൾ വിശ്വസിച്ചൊരു പ്രവൃത്തി ചെയ്യുകയാണെങ്കിൽ ഉറപ്പായും നമ്മുടെ പ്രവൃത്തിയിൽ നമുക്ക് വിജയം കണ്ടെത്താൻ സാധിക്കും.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യണമെന്ന് തോന്നുകയാണെങ്കിൽ ഷെയർ ചെയ്യുക. ഇനി ഇതുപോലെയുള്ള വീഡിയോകൾ ആവശ്യമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.